വാഹനം ആക്സിഡൻ്റ് ആയി റിപ്പയർ ചെയ്തെടുക്കാൻ ഒരുപാട് തുകയാവും. ഇതൊന്ന് total loss ചെയ്ത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും എമൗണ്ട് വാങ്ങിത്തരാമോ? ഇത് വലിയ ആക്സിഡൻറ്റുകളൊക്കെ സംഭവിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്. വാഹനത്തിൻ്റെ റിപ്പയറിംഗ് കോസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ വാഹനം ഒന്ന് total loss ചെയ്തിട്ട് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ആ എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങിക്കാലോ, അല്ലെങ്കിൽ വേറെ സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ പുറത്ത് ചോദിക്കുന്നതാണ്. അപ്പോൾ ഒരു വാഹനം total loss ആവണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ മാനദണ്ഡം എന്താണെന്നുള്ളത് മനസ്സിലാക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണത്. അതായത് പലരും ചിന്തിച്ച് വെച്ചിട്ടുള്ളത് റിപ്പയറിംഗ് കോസ്റ്റ് വാഹനത്തിൻ്റെ IDVയുടെ 75% വരികയാണെന്നുണ്ടെങ്കിൽ വാഹനം total loss ആവും എന്നുള്ളതാണ് പലരും അറിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ അത് അങ്ങനെയല്ല. ഇൻഷുറൻസ് കമ്പനിയുടെ ലയബിലിറ്റി വാഹനത്തിൻ്റെ IDVയുടെ 75% കൂടുതൽ വരണം. അതൊന്നൊരു ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് 1 ലക്ഷം രൂപയാണ് വില എന്ന് വിചാരിക്കുക, IDV കാണിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ വാഹനം ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനിക്ക് എത്ര ലക്ഷം രൂപയുടെ ബാധ്യത, ലയബിലിറ്റി വരുന്നുണ്ട് എന്നുള്ളത് നോക്കണം. നിങ്ങളുടെ വാഹനം ഒരു 2015-14 മോഡൽ വാഹനമൊക്കെ ആണെങ്കിൽ ആ വാഹനത്തിന് 50 മുതൽ 60% വരെയൊക്കെ ആയിരിക്കും ഇൻഷുറൻസ് കമ്പനികളുടെ ലയബിലിറ്റി. കാരണം ആ വാഹനത്തിന് നമുക്കൊരു പാക്കേജ് ഇൻഷുറൻസ്, ഒരു ഫുൾ കവർ ഇൻഷുറൻസ് ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇൻഷുറൻസ് എടുത്തുള്ള വാഹനത്തിന്റെ ഇൻഷുറൻസ് കമ്പനിയുടെ ലയബിലിറ്റി എന്ന് പറയുന്നത് 50 മുതൽ 60% വരെയാണ്. ബാക്കി 40% ഡിപ്രീസിയേഷൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ 1 ലക്ഷം രൂപ വിലയുള്ള വാഹനത്തിന് റിപ്പയറിംഗ് കോസ്റ്റ് 1 ലക്ഷം രൂപ തന്നെ വന്നാലും ഇൻഷുറൻസ് കമ്പനിയുടെ ലയബിലിറ്റി എന്ന് പറയുന്നത് 50 മുതൽ 60% വരെ ആയതുകൊണ്ട് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 60,000 രൂപയൊക്കെയാണ് ഇൻഷുറൻസ് കമ്പനിക്ക് ലയബിലിറ്റി വരുന്നത്. 60,000 രൂപ വരുന്നിടത്ത് ആ വാഹനം total loss ചെയ്തിട്ട് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരാൻ ഒരിക്കലും ഇൻഷുറൻസ് കമ്പനി ആഗ്രഹിക്കില്ല. 75% മുകളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനി ചിലപ്പോൾ അത് ടോട്ടൽ ലോസിലേക്ക് അനുവദിക്കാൻ സാധ്യതയുണ്ട്. അതായത് വാഹനത്തിന്റെ IDVയുടെ 75% കൂടുതൽ ഇൻഷുറൻസ് കമ്പനിയുടെ ലയബിലിറ്റി വരണം. ഇൻഷുറൻസ് കമ്പനി 75% കൂടുതൽ പണം നിങ്ങൾക്ക് തരേണ്ടതായിട്ട് വരുന്ന സമയത്ത് മാത്രമാണ് ടോട്ടൽ ലോസുകൾ അനുവദിക്കാറുള്ളൂ.